Nilambur town press ക്ലബിന്റെ നേതൃത്വത്തിൽ സ്നേഹസംഗമവും പരീക്ഷാ വിജയികളെ ആദരിക്കലും സംഘടിപ്പിച്ചു. നിലമ്പൂർ യൂണിയൻ ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ police inspector A N Shaju ഉദ്ഘാടനം ചെയ്തു.
ജനകീയനാവാനായിട്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇപ്പൊ ഇന്ന് ഇതിപ്പോ മൂന്നാമത്തെ യാത്രയയപ്പും ആദരിക്കലുമാണ്. അതിന് എന്റെ പ്രത്യേകതകൾ കൊണ്ടോ ഒന്നുമല്ല, നിലമ്പൂർ നിവാസികൾ, പ്രത്യേകിച്ചും malappuram ജില്ലയുടെ ഒരു സ്പെഷ്യാലിറ്റിയാണ് ആതിഥേയ മര്യാദ. ആ അതിന്റെ ഭാഗമായിട്ട് തരുന്നതായിട്ട് ഞാൻ കണക്കാക്കുന്നുള്ളൂ. അല്ലാതെ എന്തെങ്കിലും കൂടുതലായിട്ട് ഞാൻ ചെയ്തു എന്ന് ഞാൻ വിചാരിക്കും. മറ്റാർക്കും കിട്ടാത്ത നിർഭാഗ്യകരമായിരുന്നാണെന്ന് വിചാരിക്കുന്നത്. എനിവേ, ഒരു കാര്യം ഞാൻ ഇതിനിടയ്ക്ക് ഞാൻ പറഞ്ഞോട്ടെ. സാധാരണ ആ, പോലീസും മാധ്യമപ്രവർത്തകരും തമ്മിൽ ആ, ഒരു ആ ഒരു പോട്ടി, അതായത് ഒരു ആ, പ്രകടമായ രീതിയിൽ തന്നെയുള്ള ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ എന്റെ ഈ ഔദ്യോഗിക കാലയളവിൽ, ഇപ്പൊ പത്ത് വർഷം കഴിഞ്ഞു, ഈ പത്ത് വർഷ കാലയളവിൽ അങ്ങനെ ഒരു എന്താ പറയാ, ഒരു തല്ല് പിടിക്കേണ്ടുന്ന രീതിയിലേക്ക് രീതിയിലേക്ക് പോകേണ്ടതല്ല. കാരണം നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ പണിയെടുക്കുന്നു, ഞാൻ എന്റെ പണിയെടുക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ലാൽ ജോസഫ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ ഡെയ്സി ചാക്കോ, അനസ് യൂണിയൻ, കേമ്പിൽ രവി, ജാഫർ കെ തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി പി എം രാംമോഹൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ഉമ്മർ നെയ്വാതുക്കൽ നന്ദിയും പറഞ്ഞു. ബൈജു, റോണി, ഫർഹാൻ തുടങ്ങിയവർ സംബന്ധിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ ഷിമ ജാഫർ, ഹയർ സെക്കൻഡറി പരീക്ഷയിലെ നേട്ടത്തിന് നാഷി വിനോദ്, എൽ എസ് എസ് സ്കോളർഷിപ്പ് നേടി ആഹിൽ ഫർഹാൻ എന്നിവർക്കുള്ള cash award inspector A N Shaju കൈമാറി. സ്ഥലം മാറിപ്പോകുന്ന സി ഐക്ക് ടൗൺ പ്രസ് ക്ലബിന്റെ ഉപഹാരവും ചടങ്ങിൽ വെച്ച് കൈമാറി. പ്രസ് ക്ലബ് അംഗങ്ങളുടെ കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.